ബസ് മുതലാളിമാരുമായി ഒത്തുകളിച്ച് എളമരം പാലത്തിലൂടെ ബസ് പെർമിറ്റ് അനുവദിക്കാത്ത കോഴിക്കോട്ട് ആർ ടി എ തീരുമാനത്തിനെതിരെ എളമരം ജനകീയ ആക്ഷൻ കമ്മിറ്റി ബസ് കെട്ടിവലിച്ച് പ്രതിഷേധം നടത്തി. എളമരം ജനകീയ ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ മാവൂർ, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും നാട്ടുകാരും അണിനിരന്നു.
സെൻട്രൽ റോഡ് ഫണ്ടിൽ മുപ്പത്തി അഞ്ച് കോടി രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച എളമരം പാലത്തിലൂടെയുള്ള ബസ് പെർമിറ്റ് അപേക്ഷകൾ ബസ് മുതലാളിമാരുടെ സ്വാധീനങ്ങൾക്ക് വഴങ്ങി കോഴിക്കോട് ആർ ടി എ നിരസിച്ചു എന്നാണ് എളമരം ജനകീയ ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്നത്. നാട്ടുകാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തിയിട്ടും ബസ് മുതലാളിമാരുടെ അവിഹിതമായ ഇടപെടലിൽ യാതൊരു ന്യായീകരണവുമില്ലാതെ ധാരാളം പെർമിറ്റുകൾ ഇതിനകം നൽകിയിട്ടുണ്ടെന്ന് തെറ്റായി രേഖപ്പെടുത്തിയാണ് പെർമിറ്റ് അപേക്ഷ തള്ളിയതെന്നും ഇതിൽ അഴിമതി സംശയിക്കുന്നതായും ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്നു.
പാലം ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നടന്നിട്ടുള്ള നാട്ടുകാരുടെ യോഗത്തിൽ തന്നെയാണ് ഇതിലൂടെ ബസ് റൂട്ട് അനുവദിക്കണം എന്നുള്ള ആവശ്യം ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ആ സമരത്തിന്റെ ഭാഗമായി രണ്ട് K S R T C ബസ്സുകൾ ഇവിടെ ഓടിയിരുന്നല്ലാതെ പ്രൈവറ്റ് ബസ്സുകൾ, സാധാരണക്കാരായുള്ള ആളുകൾ, വിദ്യാർത്ഥികൾ, രോഗികൾ, ജോലിക്ക് പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് നിരവധിയായിട്ടുള്ള ആളുകൾ, medical college, K M C T ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിന്ന് നടന്നു പോവാണ്. എളമരം അങ്ങാടി വരെ ഒരു ബസ് റൂട്ടുണ്ട്, അതുപോലെ തന്നെ അക്കരെയുമുണ്ട്. ഈ പാലത്തിന്റെ ഇടയ്ക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രം ഭാഗമുള്ള സ്ഥലത്തുകൂടെ ബസ് ഓടിയാൽ മാത്രമേ ഈ പാലം കൊണ്ട് ഞങ്ങൾക്ക് ഗുണമുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷകളിൽ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ, ഒട്ടും നിലക്കാ നമുക്കൊന്നും ബോധ്യപ്പെടാത്ത രീതിയിലുള്ള ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ബസ് റൂട്ടിന്റെ പെർമിറ്റ് നിര നിരസിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നവംബർ മാസത്തിലാണ് രണ്ട് പുതിയ പെർമിറ്റുകൾക്കുള്ള അപേക്ഷ ആർ ടി ഒയിൽ കൊടുക്കുന്നത്. ഈ ആർ ടി ഒ കൊടുത്ത സമയത്ത് അന്ന് മീറ്റിംഗ് ജനുവരിയിൽ വന്നപ്പോൾ ബസ് ഓണേഴ്സും അതുപോലെ തന്നെ കുറച്ച് മീഡിയ ആയി ബന്ധപ്പെട്ടവർ വന്നിട്ട് റോഡിൽ ആക്സിഡൻറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ബസ്സുകൾ ബാഹുലത ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ആർ ടി ഒയിൽ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അതിനുവേണ്ടി ഇരുപത്തിനാല് ഫ്രഷ് റൂട്ടുകൾ പുതിയ പെർമിറ്റ് നൽകാതെ പഠനത്തിന് വേണ്ടി മാറ്റി നിർത്തി. അതേസമയം എളമരം കടവ് പാലം പുതിയതാണെന്നും അതിലൂടെ ബസ് പെർമിറ്റ് അത്യാവശ്യമാണെന്നും ഞങ്ങൾ ആർ ടി എയും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പഠനം റിപ്പോർട്ട് എളുപ്പത്തിലാക്കി എളമരം പാലത്തിലുള്ള രണ്ട് സർവീസുകൾ അനുവദിക്കുകയും ചെയ്തു. ബസ് ഓണേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ മാത്രം മാനിച്ചുകൊണ്ട് ഇത്രയും അധികം ജനങ്ങളെ ആവശ്യങ്ങൾ നിരാകരിച്ചുകൊണ്ട് തള്ളിയത് നിർബന്ധമായും അതിൻ്റെ പിന്നിൽ ഒരു മറ്റൊരു ശക്തി ഏഹ്, പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞങ്ങൾ നൂറ് നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. അത്
ബസ് റൂട്ട് സാധ്യമാവാത്തെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്നര വർഷമായി ഈ അപേക്ഷകൾ കൊടുത്ത് രണ്ട് ജില്ലയിലെ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളായിട്ട് പറഞ്ഞത് അവർ എന്തായാലും നമുക്ക് റൂട്ട് അനുവദിച്ച് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സർവീസ് നടത്തുന്ന കോഴിക്കോട് മാവൂർ, എടവണ്ണപ്പാറ കോഴിക്കോട് എന്നീ ഭാഗത്തുള്ള ബസ് ഓർഗനൈസ് പിന്നെ ഓണർമാരുടെ സൊസൈറ്റി ശക്തമായി ഇടപെട്ട് ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചാണ് ഈ ബസ് റൂട്ട് നിഷേധിച്ചത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇന്നത്തെ സമരം ഒരു പിന്നെ പ്രതികാത്മക സമരം എന്ന് മാത്രമല്ല, ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഈ പ്രദേശം എളമരം എന്ന് പറഞ്ഞ ഈ പ്രദേശം വളരെ അത്ഭുതങ്ങൾ കാണിച്ച ഒരു പ്രദേശമാണ്. ആർക്കും പിന്നെ അവിശ്വസനീയമായി തോന്നുന്ന വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ച ഒരു പ്രദേശത്ത് ഇത്തരം ഒരു ബസ് റൂട്ട് അനുവദിച്ച് കിട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോവേണ്ട ഒരവസ്ഥ വന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമാണ്. അധികാരി വർഗവും ഉദ്യോഗസ്ഥരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ഉടനെ തന്നെ ഇവിടെ പിന്നെ യാത്രക്കാർക്ക് ഏറ്റവും പ്രയോജനകരമായ രൂപത്തിൽ ഒരു ബസ് റൂട്ട് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും പിന്നെ ഈ സമരത്തിലൂടെ തന്നെ ഭാവി പരിപാടികൾ ആലോചിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരി വർഗത്തിൻ്റെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എളമരം പാലം ഈ മെയ് മാസത്തോടു കൂടി രണ്ട് വർഷമാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അന്നൊക്കെ നമ്മൾ വളരെയധികം പിന്നെ പ്രതീക്ഷയോടും വലിയ ആവേശത്തോടും ഒക്കെയാണ് നമ്മൾ ഇതിനെ വരവേറ്റിരുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ട് ഉദ്ഘാടനം വെച്ച് മന്ത്രിമാരെല്ലാവരും വന്നു. പക്ഷെ അന്ന് നമ്മൾ പിന്നെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള എല്ലാവരും പ്രഖ്യാപിക്കപ്പെട്ട സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജിൽ പോകാൻ, അതുപോലെ തന്നെ മറ്റേ എയർപോർട്ടിൽ പോകാൻ, ഇങ്ങനെ പല പിന്നെ സ്ഥലത്തേക്കും പോകാനുള്ള സൗകര്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സൗകര്യങ്ങൾ, ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ സൗകര്യം കിട്ടി. പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ ഇവിടെ സമ്പന്നർക്ക് മാത്രമാണ് ഇപ്പോൾ ആ സൗകര്യം കിട്ടിയിട്ടുള്ളത്. കാറും ബസ്സും എല്ലാം ഊട്ടി പോകാനൊക്കെ ഉള്ളതല്ലാതെ സാധാരണക്കാരുടെ വാഹനമായിട്ടുള്ള ബസ്സോ ബസ് റൂട്ട് സൗകര്യം വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആവശ്യം ഉന്നയിച്ച് ഒരുപാട് സമരം നമ്മൾ ചെയ്തു. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റിൻ്റെ ആളുകൾ അവർ മന്ത്രിമാരെ കണ്ടു, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ കണ്ടു, സെക്രട്ടറിമാരൊക്കെ കണ്ടു. പക്ഷേ എന്നിട്ടും ഈ ഒരു ഒറ്റ ആർ ടി എന്റെ പേര് പറഞ്ഞ് തടഞ്ഞു നിൽക്കണത്. അപ്പോൾ അതൊരു അത്ഭുതമാണ്. ജനങ്ങളോട് പറയാൻ പറ്റില്ല. എല്ലാവരും പറഞ്ഞു, എല്ലാവരും കനിഞ്ഞു, പക്ഷേ ആർ ടി ഒ മാത്രം കനിയുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഫ്രഷ് പെർമിറ്റായി കോഴിക്കോട് ആർ ടി ഒക്ക് നൽകിയ അപേക്ഷകൾ കൂടുതൽ പഠനം ആവശ്യമാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ച അപേക്ഷ പിന്നീട് അംഗീകരിച്ച് മലപ്പുറം ആർ ടി എയുടെ കൺകറൻസിക്ക് വിടുകയും മലപ്പുറം ആർ ടി എ കൺകറൻസി നൽകുകയും ചെയ്തതാണ്. ഫൈനൽ പെർമിറ്റ് അംഗീകാരം നൽകേണ്ട കോഴിക്കോട് ആർ ടി എ മീറ്റിംഗിൽ നിഷ്കരണം ഈ രണ്ട് പെർമിറ്റുകളും നിരസിച്ചതിൽ പ്രതിഷേധിച്ചാണ് എളമരം ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബസ് കെട്ടിവലിച്ച് പ്രതിഷേധിച്ചത്. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി ഉദ്ഘാടനം ചെയ്തു. വാഴക്കാട് പഞ്ചായത്ത് president C V Zakariya, ward member Janna Shihab, Jaisal Elamaram, C A Kareem, P A Azeez, Haridasan, Abid Elamaram എന്നിവർ പ്രസംഗിച്ചു. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ സലാം എളമരം അധ്യക്ഷത വഹിച്ചു. കൺവീനർ ടി പി ഇസ്മായിൽ സ്വാഗതവും പി എ മജീദ് നന്ദിയും പറഞ്ഞു.